ൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 6 മാസമായിട്ട് ഞാൻ നിങ്ങളിൽ നിന്നും ഒളിപ്പിച്ച് വെച്ചിരുന്ന ഒരു സംഭവം ഇന്ന് ഞാൻ റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതെന്തുകൊണ്ടാണ് ഒളിപ്പിച്ചത്? ഞാൻ അങ്ങനെ ഒരു എന്റെ ജീവിതം ശരിക്കും തല കീഴായിട്ട് മറിയാൻ പോകുന്ന ഒരു സംഭവമാണ് എന്റെ ലൈഫിൽ ഈ 6 മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതെന്ന് വേണം പറയാൻ. ഒരുപാട് നീട്ടി വലിക്കുന്നൊന്നുമില്ല. ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് സുലു ടാക്സ് സൽഹ എന്ന് പേരായിട്ടുള്ള ഒരു യൂട്യൂബ് ബ്ലോഗർ, ഒരു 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 പെൺകുട്ടിയുടെ ബ്ലോഗാണത്. ഞാനൊക്കെ അത് കാണാറുണ്ട് സത്യത്തിൽ. പക്ഷേ അതുകൊണ്ട് അതിനെ വിമർശിക്കുകയാണ് എന്ന് തോന്നരുത്. വിമർശനം എന്നതല്ല, മറിച്ച് സ്വാഭാവികമായിട്ട് വരുന്ന നമ്മുടെ സമുദായത്തിൽ വരുന്ന ഈ എന്താ പറയുക പുഴുക്കുത്തുകളെ, അഥവാ നമ്മളെ എങ്ങനെയാണോ നരകാഗ്നിക്ക് പാത്രമാക്കുന്നത് അത് തന്ത്രപരമായിട്ട് കൊണ്ടുപോകുവാനായ എല്ലാവിധ സംവിധാനങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ വെറുതെയെങ്കിലും എന്നെ കമൻറ്റോളികൾ വന്നിട്ടിങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ചെയ്ത് എന്നെ വെറുപ്പിച്ചത് കൊണ്ടും വേദനിപ്പിച്ചത് കൊണ്ടും മാത്രം എന്താ കാര്യമുള്ളത്? ഞാനിതിൽ അത്ഭുതത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഇതിലൊരു പഠനാർഹമായിട്ട് പറയുന്ന ഒരു കാര്യം. കാരണം 2200ഓളം വരുന്ന, അതിന് അധികം വരുന്ന കമൻറ്റുകൾ ആ സുലു ടാക്സ് സൽഹ എന്ന് പറയുന്ന വ്ളോഗർക്ക് ഒരൊറ്റ വ്ളോഗിന് ലഭിച്ചിട്ടുണ്ട്. ആ വ്ളോഗിന്റെ തമ്പനയിൽ എന്താണെന്ന് ചോദിച്ചാൽ, 6 മാസമായിട്ട് ഞാൻ നിങ്ങളോട് ഒളിപ്പിച്ചു വെച്ചത്. അപ്പോൾ എന്താ എല്ലാവരും കേട്ടാൽ വിചാരിക്കുക പ്രാങ്ക് വീഡിയോകൾ അഥവാ പ്രാങ്ക് തമ്പനയിലുകൾ ചെയ്തിട്ട് എന്നിട്ട് അതിനകത്ത് പറയുന്ന കാര്യമാണ്. ഞാൻ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തായാലും ഒരാളുകളെ കബളിപ്പിക്കുന്നത് എന്തിന്? മാത്രമല്ല ഈ സുലു ടാക്സ് സൽഹക്ക് അത്യാവശ്യം നല്ല റീച്ചുള്ള ഒരു വ്ളോഗറാണ്, ഒരു ഫേമസ് ആയിട്ടുള്ള പെൺകുട്ടിയാണ്. നമ്മളൊന്നും ചെയ്യുന്നത് പോലെ 100 200 300 ഒന്നുമുള്ള വ്യൂവേഴ്സ് അല്ല ഉള്ളത്. ഞാനൊരു സത്യം പറഞ്ഞതോടുകൂടെ എന്റെ തലയിൽ കയറി. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല. ഇത് ഞാൻ പറയുന്നത് കേവലം ഒരു കെ പോലും കിട്ടാൻ എനിക്ക് വലിയ പ്രയാസമാണ്. എനിക്കെന്ന് മാത്രമല്ല, കൂടുതൽ ആളുകളും പണിപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് അവർക്ക് കേവലം ഒരു 10K എങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ പ്രതിഫലം എന്ന നിലയ്ക്ക് കിട്ടുകയാണെങ്കിൽ ഒരു $1.50 കിട്ടുകയുള്ളൂ. അപ്പോൾ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഈ യൂട്യൂബിലത്തെ പൈസ തട്ടിയെടുക്കുന്നത്, അത് ഹറാമല്ലേ? തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു വ്ളോഗ് നിങ്ങൾക്ക് മുമ്പിൽ ചെയ്യുന്നുണ്ട് അടുത്ത ദിവസം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് കാണണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അതിൽ ഞാൻ എല്ലാ മറുപടിയും അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പെൺകുട്ടി എന്ന് പറയുന്നത് ഏകദേശം ഒരു 30-35 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിയാണ്. അതോ ഇനി 20 വയസ്സാണോ 25-ന് താഴെയാണോ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം എന്ത് തന്നെ ആയാലും ഒരു യുവതി എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനി എന്ന് പറയാം. പക്ഷേ പ്രത്യക്ഷത്തിൽ മതപരമായിട്ടുള്ള നല്ല ഒരു മഫ്ത ധരിച്ചിട്ടുണ്ട്. ഇത് മഫ്ത ധരിച്ചിട്ടില്ല, പക്ഷേ നല്ല ഒരു ഹിജാബ് ചെയ്തിട്ടുണ്ട്. തലമറ, അവരുടെ മുഖത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഇസ്ലാമിക നിയമമനുസരിച്ച് പാലിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വ കുല്ലിൽ മുഅ്മിനാത്തി യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. അഥവാ ഒരു പെണ്ണിനും പുരുഷനും എന്താണ് ഗുഹ്യഭാഗം, അഥവാ മറച്ചില്ലെങ്കിൽ അള്ളാഹു എങ്ങനെ സൃഷ്ടിക്കും, അവരുടെ അഴകുകൾ പുറത്തേക്ക് വരുന്ന ഭാഗങ്ങളെക്കുറിച്ചും അത് എങ്ങനെയാണ് മറച്ചു വയ്ക്കേണ്ടത് എന്നും അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും അങ്ങനെ മറക്കണമെന്നല്ല, അള്ളാഹുവിനെ ഭയപ്പെടുന്ന സ്ത്രീ പുരുഷന്മാർക്ക് അങ്ങനെ അതനുസരിച്ച് ജീവിക്കാം. ലാ ഇക്റാഹ ഫിദ്ദീനി കത്തബയ്യന റുഷുദു മിനൽ ഗയ്യി. വിശുദ്ധ ഖുർആനിൻ്റെ പലയിടത്തായിട്ട് ഒരിക്കലും ഈ മതത്തിൽ നിർബന്ധ ബുദ്ധിയില്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ആരും നിങ്ങളോട് സമ്മർദ്ദം ചെലുത്തുന്നില്ല, നിർബന്ധം ചെലുത്തുന്നില്ല. പക്ഷേ നാളെ പരലോകത്ത് എത്തിയതിന് ശേഷം ഞങ്ങൾക്ക് ഇതാരും ഒന്നും പറഞ്ഞു തന്നില്ലല്ലോ എന്ന് പറയാതിരിക്കാൻ അതുകൊണ്ട് മാത്രമാണ് നമ്മളോട് അള്ളാഹുവിൻ്റെ റസൂലും അള്ളാഹുവും നിങ്ങൾ ഓരോരുത്തരും ഇത് എത്തിച്ചു കൊടുക്കുക, എല്ലാവർക്കും മറ്റുള്ളവരെ നിങ്ങൾ നരകാഗ്നിയിൽ നിന്ന് തടയുക. എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഹിദായത്തിൻ്റെ മാർഗം ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അത് മാത്രമാണ് അള്ളാഹുവിൻ്റെ ദൈവദൂതന്മാർ ലോകത്ത് ചെയ്തത്. അത് പറഞ്ഞതോടുകൂടെയാണ് അവരിത്രയും മാറ്റപ്പെട്ടവരും അകറ്റപ്പെട്ടവരും വെറുക്കപ്പെട്ടവരുമായത്. ഈ കമൻറ്റോടികൾ ചെയ്യുന്നത് പോലെ തന്നെ ഒരു സത്യസന്ധമായ കമൻറ്റ് ഒരൊറ്റൊന്ന് പോലും ഞാൻ അതിൽ 2200ഓളം കമൻറ്റ് ഈ സുലു ടാക്സ് സൽഹയിൽ വന്നിട്ട് ഈ 11 ദിവസമായി യഥാർത്ഥത്തിൽ ആ 6 മാസം ഒളിപ്പിച്ചു വെച്ച ഗർഭം എന്ന ആ പ്രാങ്ക് വീഡിയോ ചെയ്തിട്ട് ഒരൊറ്റൊന്ന് പോലും നല്ല ഒരു കമൻറ്റ് എനിക്കതിൽ കാണാൻ കഴിഞ്ഞില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്ന് പറഞ്ഞാൽ ഒരു ഗുണപരമായ ഒരു ഗുണദോഷിക്കുന്ന ഒരു രീതിയിലുള്ള, എന്താ കാരണം, ഒഴുക്കിനൊപ്പം പോവാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് മലവെള്ളപ്പാച്ചിലിൽ ചവറുകളും ഇങ്ങനെ ഒഴുക്കിനൊപ്പം പോകും, ചെറിയ പരൽമീനുകളാണ് എതിർത്ത് നിൽക്കുക. അപ്പോൾ ഒരൊറ്റ കമൻറ്റിൽ പോലും ആ സൊല്യൂട്ടാക്ക് സൽഹയെ ഞാനൊക്കെ ചെയ്യുന്ന ചെറിയ ഒരു വ്ളോഗിൽ പോലും ഒരിക്കലും എന്തെങ്കിലും ചെറിയ ഒരു ഫാൾട്ടുണ്ടായാൽ അതിൽ വരുന്ന 5-ഓ 6-ഓ കമൻറ്റുകൾ പോലും അത് ശക്തമായിട്ട് ഇനി വ്ളോഗ് തന്നെ എനിക്ക് വേണ്ട, ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയുമാറ് വേദനിപ്പിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ് അതിലൊക്കെ വരാറുള്ളത്. പക്ഷേ ഈ പെൺകുട്ടി ഈ ചെയ്യുന്ന ഈ 2200 കമൻറ്റിലേറെ വന്നിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും ഒന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു കമൻറ്റ്, അല്ല സുലു ചേച്ചി അല്ലെങ്കിൽ സുലു താത്ത, നിങ്ങൾ ഈ പറയുന്നത് എന്തുമാത്രം അന്യായമായ വാക്കാണ്. മാത്രമല്ല, ആളുകളെ പറ്റിച്ചുകൊണ്ട് പ്രാങ്ക് വീഡിയോ അതിൻ്റെ തമ്പനയിൽ നിങ്ങൾ ചെയ്തത് തന്നെ മഹാ തെറ്റ്. അള്ളാഹുവിൻ്റെ റസൂലോ വിശുദ്ധ ഖുർആനോ അതിനെതിരാണ്. മാത്രമല്ല, ഇതോ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ മാഷാ അല്ലാ അസ്സലാമു അലൈക്കും, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഹൈറ് ചെയ്യട്ടെ, അള്ളാഹുവിൻ്റെ പ്രാർത്ഥനയിലും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ പരലോക ശിക്ഷയെ ഭയപ്പെടുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ഭൗതികമായ അനുഗ്രഹങ്ങളെ കൊതിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ സ്വർഗത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെടുന്നുണ്ട്, നരകത്തെ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ നരകത്തെയും സ്വർഗത്തെ ആഗ്രഹിക്കുകയും നരകത്തെ ഭയപ്പെടുകയും ചെയ്യുന്ന ഒരാളാണ് ഈ സുലു എങ്കിൽ തീർച്ചയായിട്ടും ആ സുലു പറഞ്ഞ വാക്കുകൾ എന്താ? ഒന്ന്, ഈ തമ്പനയിൽ തന്നെ ആളുകളെ കബളിപ്പിക്കുന്ന തമ്പനയിൽ വെച്ചത് കൂടുതൽ റീച്ച് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടാണ്. അത് ഈ സുലു അവൾ ചിരിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. കാരണം കുറെ കൂടുതൽ റീച്ച് കൊണ്ട് വാരി കൊടുക്കുന്നുണ്ട്, അഥവാ റെക്കമെൻഡേഷൻ നന്നായിട്ട് കിട്ടുന്നുണ്ട്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, അള്ളാഹു ആലം, കിട്ടുന്നവർക്ക് കിട്ടട്ടെ. ഞാൻ അതല്ല പറയുന്നത്, അസൂയയാണെന്ന് പറയും. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് യാതൊരു കണ്ടന്റുമില്ലാത്ത വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിലാളുകൾ വന്നു വീഴുന്ന ഒരു എന്ന് പറയാ വിളക്കത്ത് വെച്ച ഒരു അഗ്നിയെപ്പോലെ തീയിലേക്ക് പാറ്റകൾ വന്ന് ചാടുന്നത് പോലെയാണ് വന്ന് ചാടിക്കൊണ്ടിരിക്കുക ആളുകൾ. അത് കാണാനും അതിന് കമൻ്റ് ഇടാനും അത് ആസ്വദിക്കാനും. ഞാനും അങ്ങനെയാണ് കണ്ടു നോക്കിയത്. എന്നാൽ യാതൊരു തരത്തിലുള്ള കണ്ടന്റുകളും അതിനകത്ത്, അല്ലെങ്കിൽ ഗുണപരമായ എന്തെങ്കിലും ഒരു ഗുണപാഠം, ഒരു നമ്മൾ ഒരു 5-ഓ 10-ഓ മിനിറ്റ് മെനക്കെട്ട് നിന്നാൽ നമുക്ക് എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള ഒരു ഗുണം കാണണം, അതല്ലെങ്കിൽ പാരത്രിക ലോകത്ത് എന്തെങ്കിലും ഗുണം കിട്ടുന്ന ഒരു വിവരമുണ്ടാവണം. ഇത് യാതൊന്നും തന്നെ അതിനകത്തില്ലെന്ന് മാത്രമല്ല, തികച്ചും എന്താണിപ്പത് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വളരെ മോശമായിക്കൊണ്ടുള്ള വാക്കുകൾ. 60,000-ത്തോളം ഉറുപ്പിക എനിക്ക് എൻ്റെ വീടിൻ
തലവേദന എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ ഒരു ലോണായിരുന്നു. ആഗ്രഹിച്ച് നമ്മൾ എടുത്തൊരു വീടായിരുന്നു, വാങ്ങിയൊരു വീടായിരുന്നു. പക്ഷെ ലോണിൻ്റെ ആവശ്യമൊന്നും ആക്ച്വലി ഉണ്ടായിരുന്നില്ല. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു ഇതിൽ പോയി പെട്ടിട്ട് ഞങ്ങൾക്ക് ഷോപ്പുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും കിട്ടുന്ന വരുമാനവും പിന്നെ എൻ്റെ കുറച്ച് വരുമാനവും ഒക്കെ വെച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ലോൺ എടുത്തതോടുകൂടി മാസം 60,000 രൂപയോളം എൻ്റെ ലോണിലേക്ക് അടവ് മാത്രം പോയിക്കൊണ്ടിരുന്ന
ലോൺ വന്നിട്ടുണ്ട്. അത് എന്താ ഇപ്പം പറയുന്നത്? ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. പ്രതിമാസം എനിക്ക് ബാധ്യത 60,000 രൂപയാണ് ബാങ്കിൽ നിന്ന് പലിശയായിട്ട് ഞാൻ അടയ്ക്കേണ്ടത്. നഹൂദുബില്ല, അത് എന്തുമാത്രമാണ് ലോകത്ത്. അപ്പോൾ എത്രമാത്രമാണ് ഈ പെൺകുട്ടി കടമെടുത്തിട്ടുള്ളത്? എൻ്റെ അറിവിൽ ഒരു 5-ഓ 6-ഓ കോടിയിലേറെ വരുന്ന ഒരു സംഖ്യ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത്രയും വലിയ ഒരു സംഖ്യ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മാസത്തിന് 60,000 ഉറുപ്പിക ബാങ്കിൽ നിന്ന് പലിശ കൊടുക്കേണ്ട ഒരു ഗതികേട് വരുന്നെങ്കിൽ, അങ്ങനെ മാത്രമല്ല ആ പറയുന്ന വാക്കിൽ തന്നെ കൂടുതലായിട്ട് സംശയങ്ങളും നുണകളുമുണ്ടെന്ന് തോന്നുന്നു. മാസം മാസം ബാങ്കിലേക്ക് എന്തായാലും ഒരു പലിശ കൊടുക്കേണ്ട സിസ്റ്റമില്ല. 3 മാസമോ 6 മാസമോ കൂടുമ്പോഴാണ് അതുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവർ പറയുന്നത് എന്താണ്? ഞാൻ മാസം മാസം 60,000 ഉറുപ്പിക, 60,000 ഉറുപ്പികയാണ് എങ്കിൽ തികച്ചും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര ഒരു 5-6 കോടിയുടെ ബാധ്യത. ഏതെങ്കിലും ഒരു കുട്ടിയെ ചേർക്കാൻ, ഒരു വീടുണ്ടാക്കാൻ ഇത്രയും വലിയ ഒരു കോടിക്കണക്കിന് ഉറുപ്പിക സാധാരണ ഒരാൾ ബാങ്കിൽ നിന്ന് കടമെടുക്കുന്നതായിട്ട് കേട്ടിട്ടില്ല. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്നിട്ട് അത് ചിറിച്ചുകൊണ്ട് നിങ്ങൾ എന്താണ് ആ പറയുന്ന വാക്ക്? എല്ലാ നിലക്കുമുള്ള, മാത്രമല്ല എന്താണ് ഈ ചിറിക്കുന്നത്? പലിശ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണോ, അതോ പലിശയെ സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ, നരകാഗ്നിയെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ പലിശയിലേക്ക് കൊടുക്കാനും വാങ്ങാനും ഒരാൾ നിൽക്കൂല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, പലിശയുമായി ഇടപെട്ട എല്ലാ കാര്യങ്ങളും മിനിമം അതിൻ്റെ ശിക്ഷ ഒരു മകൻ തൻ്റെ ഉമ്മയോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുപോലെയുള്ള ശിക്ഷയാണ് എന്നാണ് പറഞ്ഞത്. ഫീ ബുത്തൂനിഹിം നാറ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവരുടെ വയറ് നിറക്കുന്നത് അവർ അഗ്നി കൊണ്ടാണ്. അത്രമാത്രം കഠിനമായ മഹാപാപമായിട്ട് സബുഹുൽ മൂബിക്കാത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പാപമായിട്ട് രേഖപ്പെടുത്തിയത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. മാത്രമല്ല, ഒരു ഗതിയുമില്ലാതെ ഒരു ചെറിയ വീട് കുത്തിക്കൂട്ടാൻ പോലും സത്യത്തിൽ ഒരു ബാങ്കിൽ ഇത്ര വിധേയപ്പെടാൻ പാടില്ല, കടമെടുക്കാൻ പാടില്ല. ഇനി അതുപോട്ടെ, അതുകൊണ്ടാണെങ്കിൽ പൈച്ചവർ പന്നിയിറച്ചി ഹലാൽ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അങ്ങനെയാണെങ്കിൽ അത് പിന്നെ ന്യായീകരിച്ച് നിൽക്കാം. ഈ ഇത്രയും വലിയ സാമ്പത്തിക അടിത്തറയുള്ള ഞാൻ വന്നു പറ്റിയിട്ടുള്ള പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പ്രശ്നമാണ് അവർക്ക് വന്നു പറ്റിയിട്ടുള്ളത്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം മാത്രം ഉണ്ടാക്കിയാൽ പോരെ. നിങ്ങളൊരു കല്യാണം കഴിച്ചും വലിയ വീടുണ്ടാക്കിയും വലിയ ഈ കുട്ടികളെ കൊണ്ട് ചേർക്കുക എന്ന് പറഞ്ഞാൽ എത്ര ചേർക്കലാണ്? ഇത് ലോകത്ത് എല്ലാവരും ചെയ്യുന്ന ഒന്ന് തന്നെയല്ലേ? 2-ഉം 3-ഉം കുട്ടികളുണ്ട്, അവരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, അത്യാവശ്യം വീടുണ്ടാക്കിയിട്ടുണ്ട്. പാവപ്പെട്ട ആളുകൾ തന്നെ ഇങ്ങനെയൊക്കെ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഈ സുലുവിനാവട്ടെ സത്യത്തിന് ഓരോ വ്ളോഗിൽ നിന്നും ചുരുങ്ങിയത് എനിക്ക് തോന്നുന്നത് ഒരു $100 മിനിമം അവർക്ക് ലഭിക്കാറുണ്ട് എന്നാണ്. അത്രമാത്രം അവർക്ക് റീച്ചുണ്ട്. അഥവാ അവരുടെ മാസ വരുമാനം തന്നെ ശരാശരി ഒരു 6 ലക്ഷം 7 ലക്ഷം ഉറുപ്പിക യൂട്യൂബ് വരുമാനം തന്നെ ലഭിക്കും. മാത്രമല്ല ഭർത്താവിനും എന്തോ നല്ല ജോലിയുണ്ട്. എന്നിട്ടാണ് ഇത്തരത്തിലൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളോട് ഈ രീതിയിൽ പറയുന്നത്. അതാണ് ഞാൻ നിങ്ങളുടെ ഇഷ്ട വ്ളോഗറെ എതിർക്കുന്നു എന്നല്ല, അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിതിൽ വലിയ ഗുണപാഠങ്ങളെ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നു എന്ന് മാത്രമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.